കടമ്പോട്ട് കുടുംബക്ഷേമ സമിതി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. കടമ്പോട്ട് കുടുംബക്ഷേമ സമിതിയുടെ കുടുംബ സംഗമത്തിൽ പ്രസിഡന്റ് കെ.എച്ച്. ഷമീർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ.എ. ഹൈദർ സ്വാഗതം ആശംസിച്ച സംഗമത്തിന്റെ ഉദ്ഘാടനം കടമ്പോട്ട് കുടുംബക്ഷേമ സമിതി മുൻ പ്രസിഡന്റ് പ്രൊഫസർ കെ.ഐ. അബ്ദുള്ള നിർവഹിച്ചു. സൈക്കോളജിസ്റ്റും മോട്ടിവേഷൻ സ്പീക്കറുമായ കെ.എസ്. ഷറഫുദ്ദീൻ, എംജിഎം കോളേജ് പ്രസിഡന്റ് സൽമ അൻവാരിയ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ആസ്റ്റർ മെഡിസിറ്റി പ്രിവിലേജ് കാർഡിന്റെ വിതരണോദ്ഘാടനം എം.എ. റാഷിദ് നിർവഹിച്ചു. സ്ഥാപക secretary K A. Muhammad Haji, K M. Sayyid master, doctor Saidalavi K A., K S. Ahmed, Khadeejabi teacher, Nafeesa Kareem തുടങ്ങിയവർ സംസാരിച്ചു. സ്വാഗത സംഘം chairman K S. Siddique, general convener K A. Ibrahim, programme committee convener K M. Khadeejabi teacher തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആക്കരുത്. നല്ലൊരു ശതമാനം ആളുകൾ എന്താ അറിയാം, ബാക്കിയുള്ളവരൊക്കെ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ പലതും ഒഴിവാക്കിയിട്ടുണ്ട്. എന്തൊക്കെ കാര്യം ഒഴിവാക്കിയിട്ടുണ്ട്. സത്യത്തിൽ എന്താണെന്നറിയോ? നല്ലൊരു ശതമാനം ആളുകളും നമ്മളെ പറ്റിയിട്ടൊന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല, നമ്മളിട്ട് ജീവിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ ജീവിക്കണം. ആൾക്കാർ എന്താന്ന് വെച്ചാൽ വിചാരിച്ചോട്ടെ. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ ജീവിത പങ്കാളി. എൻ്റെ അടുത്ത് ക്ലിനിക്കിൽ വരാറുള്ള ചില ആളുകളുണ്ട്. 17 വർഷം, ഇപ്പൊ ഈ അടുത്ത ഫറോക്കിൽ നിന്ന് ഒരു ഭാര്യ ഭർത്താവ് വന്നു. ഫറോക്കിൽ നിന്നാ വരുന്നത്, ഗൾഫിലാണ് ജീവിക്കുന്നത്. അങ്ങനെ രണ്ടാമത്തെ സെഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം ഗൾഫിലേക്ക് തിരിച്ചു പോകാം. അപ്പോഴേ ഈ സ്ത്രീനെ ഇതൊക്കെ കഴിഞ്ഞ് പോകാൻ നേരത്തെ ഭാര്യനെ ഇങ്ങനെ കൂട്ടി തോളിലേക്ക് കിടത്തിയിട്ട് ഇയാൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കൈകൊണ്ട് കവിളത്തൊരൊറ്റ അടി. അപ്പൊ ഞാനത് പേടിച്ചത് എന്താണ്? എന്നിട്ട് നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്ത്, എന്നിട്ട് പറഞ്ഞ്, ഇവിടെ 17 കൊല്ലം വേണ്ടി വന്ന് നീ ആരാണ്, നിനക്ക് ഞാൻ ആരാണ് എന്ന് പരസ്പരം ഒന്ന് മനസ്സിലാവാൻ. എൻ്റെ ഇഷ്ടങ്ങൾ തന്നെ അല്ല എൻ്റെ ഭാര്യയുടെ ഇഷ്ടം, എൻ്റെ ഭാര്യയുടെ ഇഷ്ടമല്ല എൻ്റെ ഇഷ്ടം. ഈ ഒരു വ്യത്യാസം മനസ്സിലാക്കിയാൽ, അഥവാ എനിക്ക് ചിലപ്പോൾ എനിക്ക് ചൂടാ ഇഷ്ടം. എൻ്റെ കെട്ടിയോളെ സംബന്ധിച്ച് എന്താ അറിയോ, നല്ല തണുപ്പാണ് ഇഷ്ടം. നല്ല തണുപ്പുണ്ടെങ്കിൽ ഇഷ്ടം. എൻ്റെ ഭാര്യയ്ക്ക് നല്ല മുളകിട്ടത് ഇഷ്ടമാണ്, എരിവുള്ളത്. എനിക്ക് നല്ല തേങ്ങ അരച്ചത് ഇഷ്ടമാണ്. എനിക്ക് നല്ല യാത്ര ഇഷ്ടമാണ്. ഭാര്യയെ സംബന്ധിച്ച് വീട്ടിലിരിക്കൽ ഇഷ്ടമാണ്. ഇതെങ്ങനെ ഒത്തുപോകണ്ടേ? എന്നിട്ട് എന്താ പറയാ, 20 കൊല്ലം കഴിഞ്ഞ് ഈ സാറേ, ഈ പെണ്ണ് ഞാൻ വിചാരിക്കുന്ന മാതിരി ഇവളങ്ങോട്ട് ശരിയാവണില്ല. നമ്മളങ്ങ് വിചാരിക്കാതിരുന്ന പോരെ? ഓ, അവളെങ്ങനെയെന്ന് വെച്ചാൽ അവളെ മാതിരി ആയിക്കോട്ടെ, അയാ മനുഷ്യൻ എങ്ങനെ വെച്ചാൽ അത് അങ്ങനെ ആയിക്കോട്ടെ. ഈ രണ്ട് വ്യത്യസ്തമായ പ്രകൃതത്വത്തിൽ നിന്നാണ് രണ്ട് മനുഷ്യർ.